ആ ചേട്ടാ, ഞാൻ ഒരു 1:30-ഒക്കെ ആയപ്പോഴത്തേക്കല്ലേ, 1:20-ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ആൻറ്റിയെ കൊണ്ടാക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. അപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. ആദ്യം ഞങ്ങൾ വിചാരിച്ച് വാഴ ഒടിഞ്ഞ് വീണ് കിടക്കുവാന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു പോസ്റ്റ് കിടക്കുന്നത്. നമ്മൾ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ ഒടിഞ്ഞ് വീഴാൻ പറ്റിയ പോസ്റ്റൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് മനസ്സിലായത് ആരോ മനഃപൂർവ്വം കൊണ്ടുവച്ചതാണ്. അങ്ങനെ ഞാൻ പോയി മറ്റേ ആദ്യം പോയി നമ്മൾ ആറുക്കട സ്റ്റേഷനിലെ ഗേറ്റിലാണ് വന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ പോയി പള്ളുമുക്കിലെ ഗേറ്റിൽ പറഞ്ഞു. പിന്നെ ആ ചേട്ടനെ വിളിച്ചുകൊണ്ട് വന്ന് അങ്ങനെ കൊണ്ട് കാണിച്ച് ചേട്ടൻ ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ വിളിച്ചെല്ലാവരെയും അറിയിച്ചു. പിന്നെ പോലീസ്, പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് പോലീസ് വന്നത്. പോലീസ് വന്ന് ഞങ്ങൾ മാറ്റി ഇങ്ങോട്ടാണ് ഇട്ടിരുന്നത്. അങ്ങോട്ട് ഇട്ടിട്ട് നമ്മൾ പിന്നെ തിരിച്ചു പോയി. തിരിച്ചു പോയി കഴിഞ്ഞിട്ട് പിന്നെ അറിയുന്നത് വീണ്ടും അവന്മാരത് എടുത്ത് കൊണ്ടിട്ടെന്ന്.
അല്ല, ആദ്യം എടുത്ത് നിങ്ങൾ തന്നെയാണോ മാറിയത്?
ഗേറ്റ് കീപ്പറിനെയാണോ?
പോലീസല്ല ആദ്യം എടുത്ത് മാറ്റിയത്, നിങ്ങൾ തന്നെയാണോ മാറ്റിയത്?
നമ്മളാദ്യം ഗേറ്റ് കീപ്പറുമായിട്ട് നമ്മളാദ്യം മാറ്റി ഇങ്ങോട്ടിട്ട്,
അന്നേരം പോലീസില്ല.
പോലീസില്ല.
അന്നേരം പോലീസില്ല. പിന്നെയാണ് പോലീസ് വരുന്നത്. പിന്നെ ഞങ്ങൾ പോലീസുകാരെല്ലാം കൂടെ, കാരണം നമുക്ക് മൂന്നുപേർക്കും കൂടെ പിടിച്ച് പൊക്കാൻ പറ്റത്തില്ല അത്.
നല്ല വെയിറ്റാ.
അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടിട്ടു. ഇങ്ങോട്ടിട്ടപ്പം ഇതിലെ കൂടെ ആൾക്കാർ നടക്കുന്നതായോണ്ടേ അപ്പം നമുക്ക് ആൾക്കാർ തട്ടി വീഴുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ മാക്സിമം ഈ സൈഡിലോട്ടാണ് ഇട്ടത്. പിന്നെ പോലീസ് വന്ന് ഇവിടെ ഇടണ്ട, നമുക്ക് അങ്ങോട്ട് മാറ്റിയിടാം, അല്ലെ ആയാലും വീണ്ടും എടുത്തിടുമെന്നുള്ള പേടികൊണ്ട് അങ്ങോട്ട് മാറ്റിയിട്ട് പോയതാണ്. കാരണം രണ്ടുപേർക്ക് ചേർന്നത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല വെയിറ്റുള്ള. ട്രെയിൻ ആ സമയത്തില്ലായിരുന്നു. പിന്നെ അതിനുശേഷം ട്രെയിൻ ഉണ്ടായിരുന്നു, 3 മണിക്ക് എന്തോ ഉണ്ട്.
3:30-ക്ക് പാലേരി വീണു.
ട്രെയിൻ തട്ടിയല്ലോ ചെയ്തല്ലോ.
അതറിയാൻ വയ്യ ചേട്ടാ. നമ്മളത് കണ്ട് അപ്പോഴേ അവിടെ പോയി ഇൻഫോം ചെയ്തു. അപ്പോഴേ ആ ചേട്ടൻ നമ്മൾ പള്ളുമുക്കിലെ സ്റ്റേഷൻ,
ഏത് സ്റ്റേഷനാണ്? ഇവിടെ ആറുപുഴയാണോ? പള്ളിമുക്ക്. അതെ, പള്ളിമുക്ക്.
ഗേറ്റ് കീപ്പറെ അറിയിച്ചോ?
ആ ഗേറ്റ് കീപ്പറെ അറിയിച്ചു. സ്റ്റേഷനിലല്ല, ഗേറ്റ് കീപ്പറെ അറിയിച്ചു.
ആ ഗേറ്റ്.